നമസ്കാരം. one four two media പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ആദ്യമായി ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. ഞാൻ മാത്യു. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് Kasaragode ജില്ലയിൽ Kasaragode ടൗണിൽ നിന്നും ഇരുപത്തി മൂന്ന് കിലോമീറ്റർ മാറി Pallam എന്ന സ്ഥലത്തുള്ള ഏഴ് ഏക്കർ പുഴയോട് ചേർന്ന് കിടക്കുന്ന അതിമനോഹരമായ ഒരു പ്രോപ്പർട്ടിയെ പറ്റിയാണ്. ധാരാളം ജലലഭ്യതയുള്ള പുഴയോട് ചേർന്ന് കിടക്കുന്ന വളരെ ശാന്തമായ ഒരു ഏരിയയിൽ ചെറിയ ഒരു പശു ഫാം ഉൾപ്പെടെ നല്ല ആദായത്തോടുകൂടി ഒരു ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ നിങ്ങൾക്കായി ഏഴ് ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. ഈ പ്രോപ്പർട്ടിയിലെ പ്രധാന വരുമാന മാർഗം കവുങ്ങാണ്. ഏകദേശം നാലായിരത്തിനടുത്ത് കവുങ്ങുകളാണ് ഈ സ്ഥലത്തുള്ളത്. നല്ല ആരോഗ്യവും കരുത്തുമുള്ള കവുങ്ങുകളാണ്. എഴുപത് കിൻഡലോളം ഉണക്കടയ്ക്ക ലഭിച്ചുകൊണ്ടിരിക്കുന്ന, എല്ലാ വർഷവും ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണിത്.
അതുപോലെ തന്നെ തെങ്ങ് എൺപതിനടുത്ത് തെങ്ങുകളും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. കുറച്ച് റബ്ബറും, അതായത് ഒരു ഇരുന്നൂറിനടുത്ത് റബ്ബറുകളും ഈ പ്രോപ്പർട്ടിയിൽ സ്ഥിതി ചെയ്യുന്നു. അതുപോലെ തന്നെ മറ്റ് എല്ലാ ഫലവൃക്ഷങ്ങളും, മാവ്, പ്ലാവ്, കൊക്കോ, കാപ്പി, എല്ലാ ഫലവൃക്ഷങ്ങളും ഉൾപ്പെട്ട ഒരു പ്രോപ്പർട്ടിയാണിത്. ഈ പ്രോപ്പർട്ടിയുടെ എടുത്തു പറയേണ്ട പ്രത്യേകത, വളരെ ശാന്തമായി ഒഴുകുന്ന ഒരു പുഴയുടെ സൈഡിലാണ് ഈ ഭൂമി സ്ഥിതി ചെയ്യുന്നത്. കവുങ്ങ് കൃഷിക്ക് നിങ്ങൾക്കറിയാമായിരിക്കും ധാരാളം ജലം ആവശ്യമുണ്ട്. എങ്കിൽ മാത്രമേ അതിൻ്റെ ഫലം ശരിയായ രീതിയിൽ കിട്ടുകയുള്ളൂ. പോരാതെ ഒരു ബോർവെല്ലും കുടിക്കുവാൻ കിണറും ഈ സ്ഥലത്തുണ്ട്.
നല്ല വീട് ഇല്ല. ഭയങ്കര പ്രായമുള്ള.
കാസർഗോഡുള്ള സ്ഥലങ്ങളെപ്പറ്റി പ്രത്യേകം പറയുമ്പോൾ ഞാൻ എപ്പോഴും സൂചിപ്പിക്കാറുണ്ട് കുന്നും മലയും ഒക്കെ ആയിരിക്കുമെന്ന്. പക്ഷേ ഈ പ്രോപ്പർട്ടിയിൽ ഏകദേശം എൺപത് ശതമാനം ലെവല് പ്രോപ്പർട്ടിയാണ്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും. റോഡിൽ നിന്നും ചെറിയ ഒരു ചെരിവ് മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. അതുപോലെ തന്നെ ഇരുന്നൂറ് മീറ്ററോളം ടാറിങ് റോഡല്ല, മൺ റോഡാണ്. ബസ് റോഡിലേക്ക്, അതായത് പള്ളം ടൗണിലേക്ക് രണ്ട് കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ട്. കാസർഗോഡ് ഉക്കിനടുക്ക മെഡിക്കൽ കോളേജിലേക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്നും എട്ട് കിലോമീറ്ററാണ് ദൂരം. അതുപോലെ തന്നെ എല്ലാ ഫലവൃക്ഷങ്ങളും നല്ല രീതിയിൽ കൃഷി ചെയ്തിരിക്കുന്നു. മാവ്, പ്ലാവ്, ചിക്കു, റംബുട്ടാൻ, എല്ലാ ഫലവൃക്ഷങ്ങളും, കപ്പ, ധാരാളം വാഴകൾ തന്നെ, എല്ലാ ഇനത്തിൽപ്പെട്ട വാഴകളും വളരെ നല്ല രീതിയിൽ ഈ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. ഇനി മറ്റൊരു പ്രധാന കാര്യം, ഒരു ചെറിയ മിനി ഫാം, അതായത് ഏകദേശം ഇരുപത്തിയെട്ടോളം പശുക്കളെ കെട്ടാൻ സാധിക്കുന്ന ഒരു ഫാമും അതിനോട് ചേർന്ന് തന്നെ പണിക്കാർക്ക് താമസിക്കാൻ വേണ്ടി മൂന്ന് ബെഡ്റൂമുള്ള ഒരു ക്വാർട്ടേഴ്സും ഈ പ്രോപ്പർട്ടിയിലുണ്ട്.
റബ്ബറും കവുങ്ങും അതുപോലെ തന്നെ പശുഫാമും താമസിക്കാനുള്ള വീടും അതിമനോഹരമായ ഒരു പുഴയും വളരെ ശാന്തമായ ഏരിയയിലും ഒക്കെയുള്ള ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഇവിടെ പല വീഡിയോകൾ നിങ്ങൾ കാണുമ്പോഴും ഞാൻ പറയാറുണ്ട്, റബ്ബറുള്ള തോട്ടങ്ങൾക്ക് വില കുറവാണ്, പക്ഷേ അടയ്ക്ക തോട്ടത്തിന് വില എപ്പോഴും ഉയർന്നാണ്. അതുപോലെ തന്നെ ഈ സ്ഥലം പുഴ സൈഡിലും എല്ലാ സൗകര്യവും ആദായവുമുള്ള പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ള ആൾക്കാർ മുകളിൽ കൊടുത്തിരിക്കുന്ന ആ നമ്പറിൽ വിളിക്കുക. അതുപോലെ തന്നെ ഈ പ്രോപ്പർട്ടി മൂന്ന് ഏക്കറും വീടുമായിട്ടും കൊടുക്കാൻ ഉടമസ്ഥൻ താല്പര്യമാണ്. അങ്ങനെ മൂന്ന് ഏക്കറായിട്ട് വാങ്ങണം ആഗ്രഹിക്കുന്നവർക്കും എന്നെ വിളിക്കാവുന്നതാണ്. ഇതുപോലെ ഫാമിന് പറ്റിയ ഫാമുള്ള നിലവിൽ ഫാമുള്ള മറ്റൊരു നാലേക്കർ സ്ഥലവും വിൽപ്പനയ്ക്കായുണ്ട്. അതിനെപ്പറ്റിയും കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ എന്നെ വിളിക്കുക. പ്രിയ സുഹൃത്തുക്കളെ, വളരെ കുറച്ച് വീഡിയോകൾ മാത്രമാണ് ഞാൻ ചെയ്യാറ്. അതുകൊണ്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുമല്ലോ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. വീണ്ടും പുതിയ വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം. Thank you.
എന്റെ ഒരു കച്ചവടം പോയത് മറ്റേ.